പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രകാശൻ വീണ്ടും നടന്നു തുടങ്ങുന്നു. പക്ഷേ ഇനിയൊരിക്കലും തൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വട്ടം സംഭവിച്ച മിസ്റ്റേക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ പ്രകാശൻ നൽകുന്നത്. കല്യാണിമോൾ കാരണമാണ് എനിക്ക് ഇപ്പോൾ ഈ സൗഭാഗ്യം വന്നു ചേർന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും അവളോട് കടപ്പെട്ടവൻ കടപ്പെട്ടവൻ തന്നെ ആയിരിക്കും എന്ന് വ്യക്തമാക്കി മുന്നോട്ടു പോവുകയാണ് അയാൾ. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാവുകയാണ്. തൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സരയു. കുഞ്ഞിൻ്റെ കാര്യം താൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ വളരെയധികം താല്പര്യത്തോടെ സ്വീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കി തുടങ്ങുകയും ചെയ്തതിനെ തുടർന്ന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ് സരയുവിൽ. ഈ കാഴ്ച കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഇതേ സമയം സത്യങ്ങളെല്ലാം ഇനി സരയുവിനെ അറിയിക്കണമോ എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ കിരണിൻ്റെയും കല്യാണിയുടെയും മുന്നിൽ. ഇതിനിടയിലാണ് കാർത്തികയുടെ സഹോദരൻ പുറത്തിറങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതും ഇതേ തുടർന്ന് പുറത്തു വരുന്നതും. Do like, share and subscribe.